കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയാണ് നമുക്കൊപ്പം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ കെ സി വേണുഗോപാൽ മത്സരിക്കുകയാണ്. അങ്ങയുടെ നാടാണ്, അങ്ങയുടെ തട്ടകമാണ്. എങ്ങനെയാണ് ഇവിടുത്തെ മത്സരത്തെ കാണുന്നത്?
കെ സി വേണുഗോപാൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ഇവിടെ ജയിക്കാൻ പോവുകയാണ്. വൻപിച്ച വിജയം നേടാൻ പോവുകയാണ്. ജനങ്ങൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഞാനാണ് ആദ്യം മുതൽ പറഞ്ഞത് കെ സി വേണുഗോപാൽ ഇവിടെ മത്സരിക്കണമെന്ന്. കാരണം അദ്ദേഹം രണ്ട് തവണ എം പി ആയിരുന്നു. അദ്ദേഹം ആലപ്പുഴ അസംബ്ലിയിൽ നിൽക്കാൻ മുൻകൈ എടുത്തത് ഞാനായിരുന്നു അന്ന് കെ എസ് യു പ്രസിഡന്റ് ആയിരുന്ന കാലത്ത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വരവോടുകൂടി സി പി എം പൂർണ്ണമായും പരാജയം സമ്മതിച്ച സ്ഥിതിയാണ് ഇന്ന് ആലപ്പുഴയെ കാണാൻ കഴിയുന്നത്.
ഈ ആലപ്പുഴയിൽ സി പി എം ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യസഭാ അംഗത്വം ഒഴിയേണ്ടി വരും, അത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്നുള്ള തരത്തിലുള്ള പ്രചാരണം ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നത്?
ഇവിടെ രാജ്യസഭ അല്ലല്ലോ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകേണ്ടത്.
ലോക്സഭ
ലോക്സഭയിലുള്ള ഭൂരിപക്ഷം അംഗങ്ങളെ കിട്ടുന്നവർക്ക് ആ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഓരോ സീറ്റും പ്രധാന നേതാക്കളെ നിർത്തി വിജയിപ്പിച്ച് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും താഴെ ഇറക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന ജോലിയാണ് സി പി എം ചെയ്യുന്നത്. അവർക്ക് കോൺഗ്രസിന്റെ സീറ്റ് കുറയ്ക്കണം. അവർക്ക് കോൺഗ്രസിന്റെ സീറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് അവർ നടക്കുക. അതിന് ബി ജെ പി ആയിട്ട് ഒത്തുചേരുകയാണ്. ബി ജെ പിയുടെ ലക്ഷ്യം എന്താ? കോൺഗ്രസിന്റെ സീറ്റ് കുറയ്ക്കുക. അപ്പൊ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്. അതിന് ഇവിടെ യഥാർത്ഥത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അന്തർധാര നിലനിൽക്കുകയാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ശമ്പളം കൊടുക്കുന്നില്ല, ഇവിടെ കുടിവെള്ളം കിട്ടുന്നില്ല, ഇവിടെ അരി ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്നില്ല, മാവേലി സ്റ്റോറിൽ ഒരു സാധനവുമില്ല, ഇവിടെ പെൻഷൻ കൊടുക്കുന്നില്ല, അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഇവർക്ക് ആരാ വോട്ട് ചെയ്യാൻ പോകുന്നത്? എന്തിനാണ് വോട്ട് ചെയ്യേണ്ടത്? അതുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല അന്തരീക്ഷമാണ് യു ഡി എഫിന്. ഇരുപതിൽ ഇരുപത് സീറ്റ് യു ഡി എഫ് നേടും.
ഈ പിന്നെ പൊതുവായി ഭരണവിരുദ്ധ വികാരത്തിൽ കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ ഇവിടെ സർക്കാരിനെതിരെ ഉണ്ടെന്നാണ്?
സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ശക്തമാണ്. ജനങ്ങൾ ഞങ്ങളോട് പറയും, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ഒന്ന് താഴെ ഇറക്കാൻ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ വേണ്ടി പ്രവർത്തിക്കും.
ഈ വർക്കല ആറ്റിങ്ങൽ മത്സരിക്കുന്ന അവിടെ ഒരു ജാതി വിവാദം ഉടലെടുത്തിട്ടുണ്ട്. അതായത് അടൂർ പ്രകാശിനെയും മറ്റു പറ്റിയുള്ള വിമർശനങ്ങൾ വരുന്നത്, ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതിപ്പോ ഓരോരുത്തരും ഓരോ മതത്തിലും ജാതിയിലും ജയിക്കുന്ന അവരുടെ കുറ്റമാണോ? പിന്നെ അടൂർ പ്രകാശിന് അങ്ങനെ ജാതി മതം ഒന്നും പറഞ്ഞു വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആ നിയോജകമണ്ഡലം തിരിച്ചു പിടിച്ച ആളാണ്. കേരളം കണ്ട ഏറ്റവും നല്ല റവന്യൂ മന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയായിരുന്നു. പ്രഗത്ഭനായ ഭരണാധികാരിയാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിനെതിരായിട്ട് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് പരാജയ ഭീതി കൊണ്ടാണ്. ജോയിക്കറിയാം അടൂർ പ്രകാശിനെതിരെ ജയിക്കാൻ കഴിയില്ലെന്ന്. അതിന് ജാതി മതവും പ്രചരിപ്പിക്കുക.
കേരളത്തിലെ ഇലക്ഷൻ ക്യാമ്പയിൻ ഇത്തവണ മുന്നിൽ നിന്ന് നയിക്കുന്നത് ആർ സി ആയിരിക്കുമോ?
തീർച്ചയായിട്ടും ഞാൻ മുന്നിലുണ്ടാകും. ഇരുപത് സീറ്റ് നേടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചരണ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
നല്ല ആത്മവിശ്വാസത്തിലാണ് രമേശ് ചെന്നിത്തല. കോൺഗ്രസിന് കേരളത്തിൽ നല്ല ഭൂരിപക്ഷം കിട്ടും, മികച്ച സീറ്റുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ആ, രമേശ് ചെന്നിത്തല പ്രകടിപ്പിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ ആർ ശ്രീജിത്ത്, റിപ്പോർട്ടർ ആലപ്പുഴ.